അപ്പം എല്ലാ മഞ്ചന്മാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബിസ്കൂട്ട് ചലഞ്ചാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതെന്ത് ചലഞ്ചാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ചലഞ്ചിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റ് ഇവിടെ വെക്കുക, നെറ്റിയിൽ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഗെയിം. അപ്പോൾ ഈ ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം എത്ര ബിസ്ക്കറ്റ് ഉണ്ട്? 2, 4, 6, 8 ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ 4 ബിസ്ക്കറ്റ് വെക്കും, 4 ബിസ്ക്കറ്റ് എനിക്കും. അപ്പോൾ എത്ര മിനിറ്റ് ടൈമാണ്? എത്ര മിനിറ്റ് ടൈമൊന്നുമില്ല, ഏകദേശം ഒരു 10 മിനിറ്റ് ടൈം കൊടുക്കാം അല്ലേ? അപ്പം ഈ ഓരോരോ ബിസ്ക്കറ്റ് ഇവിടെ നെറ്റിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വായിലേക്ക് ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയല്ല, നിരക്കി നിരക്കി കൊണ്ടുവന്ന് തിന്നണം. അതാണ് ചലഞ്ച്. അപ്പോൾ ചലഞ്ചിനായിട്ടുള്ള ബിസ്ക്കറ്റ് റെഡിയാണ്. വെറും 5 രൂപയുടെ ബിസ്ക്കറ്റാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. കുഴപ്പമില്ലല്ലോ. 5 അല്ല കേട്ടോ, 5000 രൂപയുടെ ബിസ്ക്കറ്റാണ്.
ടൈമർ വെക്കണോ?
ടൈമറിൻ്റെ ആവശ്യമില്ല, ടൈമറിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബിസ്ക്കറ്റ് ആദ്യം പൊട്ടിച്ചിടാം. നല്ല ഒന്നാം തര ടേബിള്
ഇപ്പൊ തൂത്തെ.
ഇതാ കേട്ടോ ബിസ്ക്കറ്റ്.
അങ്ങനെ വെച്ചാ വരുവോ? വരുവോ അങ്ങനെ വെച്ചാ?
പിന്നെ ഇത് നോക്ക്, കാണിച്ചതാ.
കുറച്ചുകൂടി വേണം നോക്കണം.
വിട് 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 വിട്.
വ്യത്യസ്ത തരം എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ടൈമർ വെക്കാം കേട്ടോ. ടൈമർ വെച്ചില്ലെങ്കിൽ സീനാവും. നമുക്കൊരു 5 മിനിറ്റ് ടൈമർ വെക്കാം. 5 മിനിറ്റ് വെച്ച് വരട്ടെ. 5 മിനിറ്റ് മതി കേട്ടോ.
5 മിനിറ്റ് കൊണ്ട് 4 ബിസ്ക്കറ്റും തിന്നണം.
5 മിനിറ്റ് കൊണ്ട് 4 ബിസ്ക്കറ്റ് തിന്നണം. ഇല്ലെങ്കിൽ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആരാണ് ഏറ്റവും കൂടുതൽ ബിസ്ക്കറ്റ് തിന്നത് അയാൾ വിന്നർ. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരെണ്ണം ആണെങ്കിൽ ഒരെണ്ണം. ഓക്കെ, തിന്നിരിക്കണേ. ഏതായത് ടൈമറല്ലേ?
ടൈമർ
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 5 മിനിറ്റാണ് ടൈം കൊടുക്കുന്നത്. 5 minute, 5 minutes ready.
Start ചെയ്യും.
Okay, start ചെയ്തു. 5 minutes ready.
വെക്ക്.
ഇതാ എടുത്തു എൻ്റെ ബിസ്ക്കറ്റ്. മൊത്തം 8 ബിസ്ക്കറ്റ്. നെറ്റിയിൽ വെക്കണേ, തട്ടിപ്പ് കാണിക്കരുത്.
തട്ടിപ്പ് കാണി, അതൊന്നും പറയാൻ പറ്റില്ല.
ഇതെന്ത്
എന്താ താഴോട്ട് വരാത്തെ?
ഇതൊരുമാതിരി പരിപാടി. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടാ, നല്ല റിസ്ക് ഉള്ള സംഭവമാണ്. ബിസ്ക്കറ്റ് കളഞ്ഞാ അടുത്തെടുക്ക്.
അല്ല, ഇത് നോക്കട്ടെ എന്താ തണുക്കുന്നത്. ആ ആ ആ കറക്റ്റ്.
ആ
കുറച്ചുകൂടി താഴോട്ട് താഴോട്ട്. വീഴല്ലേ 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 വീഴല്ലേ.
നീ എടുക്ക്.
ആയില്ല, ഇത് നോക്കട്ടെ എന്തെങ്കിലും കളഞ്ഞ്. ആ തിന്നായിരുന്നു.
തിന്നായിരുന്നല്ലോ ശരിക്കും.
ഇവിടെ വെച്ചാ മതിയായിരുന്നു.
ഇവിടെ എത്തിയായിരുന്നല്ലത്. എനിക്ക് നല്ല മീശയുള്ളത് കൊണ്ട് അത് തടഞ്ഞു നിർത്തുമായിരുന്നു. ഓക്കെ, അടുത്തത് നിന്റെ നീ.
എന്നെ നോക്കുവൊന്നും വേണ്ട.
പിന്നെ ഞാൻ നോക്കാൻ പോവാം. ഇവിടെ എന്നെ തന്നെ നോക്കാൻ സമയമില്ല, അന്നേരം നിന്നെ നോക്കാൻ പോവാം. നീ ചെയ്യ.
ഞാൻ ചെയ്യുന്നില്ല. ഇത് മതി, ഇത് കാണാൻ രസം.
ആ എൻ്റെ മാത്രം ചെയ്താൽ ശരിയാവില്ല.
നോക്കട്ടെ, ഒരെണ്ണം തിന്നു നോക്കട്ടെ. ആ വരട്ടെ വരട്ടെ, അനങ്ങല അനങ്ങല അനങ്ങല. ആ ആ പതുക്കെ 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 കൊണ്ടുവാ കൊണ്ടുവാ. കളയില്ല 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 കളയില്ല. കളഞ്ഞു കളഞ്ഞു.
നീ വെക്ക്, നിന്റെ ആ ഒരുമിച്ച് ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല, ഒരുമിച്ച് ചെയ്യാം ഒരുമിച്ച് ചെയ്യാം. ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ.
ആ ഇല്ല ഇല്ല, വെക്ക് വെക്ക്.
ഇത് നടക്കൂല.
സൂര്യൻ കണ്ണിലടിക്കുന്നു. സൂര്യനൊരു രക്ഷയില്ല. സൂര്യനാണ്.
ഇതെന്താ
ആ പോയി.
ഇത് നടക്കൂല ഗൈസ്. ഇത് വേറെ.
ഇതെന്ത് ഭയങ്കര ഡിഫിക്കൽട്ടല്ലേ ഇത് സാധനം. നമ്മൾ വിചാരിക്കുന്നതല്ല കേട്ടോ ഈ സംഭവം, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ.
ആ കൊണ്ടുവാ കൊണ്ടുവന്നു. വാ, കമോൺ ഗൈസ്. ആയി
സംഭവം കിട്ടിയതായിരുന്നു കേട്ടാ, സംഭവം കിട്ടിയതായിരുന്നു, മുഖത്ത് കിട്ടിയതായിരുന്നു കേട്ടോ.
കളഞ്ഞു ഗൈസ്.
പക്ഷേങ്കിൽ ഒരെണ്ണമെങ്കിലും നീ തിന്ന് കാണിച്ചേ.
ഒരെണ്ണമെങ്കിലും തിന്നണം രണ്ടുപേരും വെക്കാൻ.
ഇതാ ഒരെണ്ണം തിന്ന ഈ നാലെണ്ണം ഞാൻ നിനക്ക് തരും. വെറുതെ തിന്നോ, നോ പ്രോബ്ലം.
ആ
ഒരെണ്ണം നീ തിന്നണ്ട, തിന്നണ്ട, അങ്ങനെയല്ല, വായിലെത്തിക്കണം അത്.
ഒരെണ്ണം തിന്നാ പോരെ.
നോവേ, ഉരുട്ടി വിട്ടോ അത്.
വരുന്നില്ല ഗൈസ്. വീണു പോവാ.
എൻ്റെ വാ വരെ കിട്ടുന്നുണ്ട്, എനിക്ക് വാ വരെ കിട്ടുന്നുണ്ട് കേട്ടോ.
എന്റെ ഇവിടെ വരെ തിന്നണം.
പക്ഷേ ഒരെണ്ണെങ്കിലും ഇട്ടറിയുന്നാലേ, ഒരെണ്ണെങ്കിലും
അതാണ് ചലഞ്ച്. ഒരെണ്ണമെങ്കിലും വരൂല, നിലത്ത് വീഴും.
ഒരെണ്ണെങ്കിലും ഇട്ടാ നീ, ഒരെണ്ണം ഒരെണ്ണം ഇട്,
ഇടാൻ പറ്റില്ല. ഇങ്ങനെ ഇട്ടാ മതിയോ? ആ ആ കുലുക്കി തകുത്ത കുലുക്കി സർബത്ത്.
ഒരെണ്ണം ഇട്ടാ, ഒരെണ്ണം.
ഒരെണ്ണം ഇടാം വെക്ക്.
ആ
വരൂല ഗൈസ്. വീണ് വീണ്. ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല.
എന്നാ വിഷമല്ലേ ഇത്.
ആ നമുക്ക് ഇങ്ങനെ വേണ്ടത് അങ്ങനെ.
നമ്മൾ വിചാരിക്കുന്നതല്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്നതല്ല കേട്ടോ ഇത്. അപ്പൊ ഈ ആൾക്കാരൊക്കെ എങ്ങനെ ഇടുന്നല്ലേ
ആ
അല്ലേ? ആൾക്കാരൊക്കെ എങ്ങനെ ഇടുന്ന സമ്മതിക്കണം കേട്ടാ. വിടൂല ഞാൻ ഇടൂടി, തോളത്തല്ല ചലഞ്ച്.
ചലഞ്ചാണ്.
നീ ഇട്ടേ.
എനിക്ക് പറ്റൂല, ഞാൻ തോറ്റു.
അപ്പൊ തൂറ്റിയാ
ഇട്ട ഞാൻ 100 രൂപ തരും.
ഇട്ടാ 100 രൂപ തരുമോ? ഉറപ്പാ 100 രൂപ തരും കേട്ടോ.
ഉറപ്പ്.
ഈ സാധനത്തിന് അറിയാൻ ഇടൂലെന്ന് അതാ എനിക്ക് തോന്നുന്നത്.
ഇത് ഓഫാക്കിയേക്കാം.
നടക്കൂല. ഇനി 50 സെക്കൻഡും കൂടി ഉള്ളൂ.
50 സെക്കൻഡ് കൂടെ ഉള്ളേ. 50 സെക്കൻഡ് കൂടി ഞാൻ കിട്ടൂടി.
ഒന്ന് കൊണ്ടു കൊണ്ടു അനങ്ങാതെ പതുക്കെ പതുക്കെ പതുക്കെ. അത് തിന്നാൻ പറ്റുവേ. കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടി.
25 സെക്കൻഡ്. നീ ഇട്.
അതാ
ആ
ഗൈസ്, ഈ ചലഞ്ച് നടക്കൂല.
ചലഞ്ച് പാളി ചലഞ്ച് പാളിപ്പോയി കേട്ടോ. ടൈമർ തീർന്നതാ. ഉണ്ടോ? ടൈമർ തീർന്നു.
ഒരെണ്ണം പോലും തന്നില്ല.
ഇല്ല, ഓർമ്മ വന്നില്ല.
അപ്പൊ ഗൈസ്
അപ്പം ഇവിടെ നമ്മളെ ചലഞ്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ ഇതിന് പകരം ഈസി ആയിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന് അതോടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതിന് പകരം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് വേറൊരു ചലഞ്ചും കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ എങ്കിലും ഇന്ന് മഴയുടെ ആധിപത്യം കാരണം നമ്മൾ ആ ചലഞ്ച് പാളിപ്പോയി കേട്ടോ. അല്ലടി, എന്നാ ചലഞ്ച് നമ്മൾ, അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവളെ എടുത്ത് ഇങ്ങോട്ട് അപ്പുറത്തേക്ക് ഇടുക.
എന്നിട്ട് എന്നിട്ട് എണീറ്റ് വരുമായിരിക്കും.
ഇവളെ അപ്പുറത്തേക്ക്.
മഴ വരുന്നുണ്ട്. തമ്പനയില് തമ്പനയില് തമ്പനയില്. Guys, smile please.
അപ്പം ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പം ഇനി വീണ്ടും അടുത്തൊരു ചലഞ്ചുമായിട്ട് കാണുന്നവരെ നന്ദി, വണക്കം,
വണക്കം, ഗുഡ് ബൈ,
ഗുഡ് ബൈ ഇല്ല, ബൈ കേട്ടാ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ബൈ.
ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലാടിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ പാവങ്ങളാണ്.
നമ്മൾ പാവങ്ങൾ, നല്ല ധന്യന്തര സായി.
അപ്പൊ ശരി, ബൈ.
ബൈ.